റെഡാണ് നമ്മൾ എടുക്കണത് ട്ടാ, സ്ട്രോബെറി. അതിന് പേരെഴുതി മേടിക്കണം. ആ, അത് മതി, സൂപ്പറായി. Okay, thank you. ഇതാണ് ബേക്കറി ട്ടാ. ബേക്കറി, ഹോട്ട് ഓവൻ ബേക്കറി ആണ് കേട്ടാ. അപ്പൊ നമ്മുടെ അടുത്തുള്ള ഒരു അമ്പലത്തിന്റെ ഭാഗമാണ് കേട്ടാ നമ്മുടെ ചെർക്കിയാകുണ്ട് സുബ്രഹ്മണ്യ ക്ഷേത്രം. സന്ധ്യയായിട്ടാ, അത് കാരണം അത്രയ്ക്കാണ് ക്ലിയർ അല്ല. സൂര്യാസ്തമയ സമയമാണ് കേട്ടാ. കണ്ടാ? നമ്മുടെ മുരുകന്റെ അമ്പലമാണ് കേട്ടാ. നാളെ വിളക്കാണ് നമ്മുടെ അമ്പലത്തിൽ കേട്ടാ. അപ്പൊ അതിന്റെ പന്തലും കാര്യങ്ങളൊക്കെയാണ് അവിടെ കെട്ടണത്.
Happy birthday.
Happy birthday.
Birthday gift, ആദ്യത്തെ ഗിഫ്റ്റാടാ. അപ്പോൾ എത്രാമത്തെ അറിയില്ലേ?
50-ാമത്തെ.
50 വയസ്സായി. എഴുതിണ്ടാ?
ഇല്ല.
അർദ്ധ സെഞ്ചുറി അടിച്ചു.
സെഞ്ചുറി. ഇതൊക്കെ എത്തിയത് ഭാഗ്യം വിചാരിക്കണം.
അത്രയ്ക്ക് ഭാഗ്യമാണ്.
ഭാഗ്യമാണത്. അപ്പൊ ഇതിട്ട് വന്നിട്ട് നമുക്ക് കാണിക്കാൻ നേരെ പിടിക്കടാ.
ദേ മോള് വീഡിയോ കോളിലുണ്ട് കേട്ടാ. മോള് വീഡിയോ പിടിക്കുന്നിട്ടാ തന്നെ. ആ.
അതായി ആയിട്ടില്ല, പറയട്ടെ, പറയ്, ഓണാക്കിട്ട് പറയും.
ഓണോ?
അതെ, പറഞ്ഞ അവര് വിളിച്ചിണ്ടാ?
അപ്പൊ കേക്ക് മുറിക്കണേനെ മോളെന്നെ വിളിച്ചേക്കാണ് കേട്ടാ. മോള് ഓൺലൈനിൽ വന്നിട്ടുണ്ട്. ആ.
പലിശ വന്നിട്ടുണ്ട്.
വല്യശ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഏത് കേക്കാണ് മേടിച്ചതെന്നുള്ളത് നോക്കാം.
അങ്ങനെ നോക്കാം. ഹലോ ഗേസ്, അപ്പോൾ
ഇത് ചേട്ടനെ ബർത്ത്ഡേ എന്നുള്ളത് ഞങ്ങൾ അറിയിക്കാണ്ടിരിക്കാൻ വേണ്ടി കുറേ ശ്രമിച്ചു നോക്കി. പക്ഷെ ചേട്ടാ അതൊക്കെ പൊളിച്ചു കേട്ടാ.
സാഹചര്യം എങ്ങനെയായിരുന്നു, അതുകൊണ്ടാ.
അതന്നെ, അച്ഛന് ഓർമ്മയുണ്ടായിരുന്നു.
പിന്നെ അച്ഛന് ഓർക്കാണ്ട് പിന്നെ കുടുംബം എങ്ങനെ മുന്നോട്ട് പോവാ?
ഞാൻ തുറക്കട്ടെ. യെസ്, ഓപ്പൺ ചെയ്തു.
ഓപ്പൺ ചെയ്തു കേട്ടാ. ആ,
Bye, happy birthday.
Strawberry.
ചേട്ടൻ.
ചേട്ടൻ, ആ.
ഏട്ടനാണോ?
ചേട്ടൻ.
ആ, അത് ദിവ്യ എടുത്ത് തന്ന കേട്ടാ. ദിവ്യയുടെ വക. അതിങ്ങോട്ട് എടുത്തേക്കാം.
ഏ?
ആ, അത് മാറ്റിയാൽ മതിയല്ലേ?
ആ,
അത് ഇങ്ങനെ
അതെനിക്കറിയില്ല.
ആവോ.
എടുത്തല്ലേ?
പൈനാപ്പിൾ അല്ല, എന്തൊരടിയത്?
സ്ട്രോബെറി നല്ല
ഓ.
സ്ട്രോബെറി.
കളറായിട്ടുണ്ട് അല്ലേ?
ആ. ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് നീങ്ങിണ്ട.
ആ, നീങ്ങി. അത് തന്നെ നീങ്ങി പോകണമെന്നു.
ആ, അത് ഇതായിണ്ട്.
ആ, അവിടെ ബസ്സിലല്ലേ കൊണ്ടുവന്നേ, ഇങ്ങനെ ചാടുമ്പോഴേ.
എവിടെന്ന് വെച്ചാ കട്ട് ചെയ്യാ? എവിടെ വെച്ചിട്ടാ കട്ട് ചെയ്യാ?
ഇവിടുന്ന് വെച്ച് കെട്ടിയോ?
അല്ല, അങ്ങോട്ട് ഇങ്ങടെ എങ്ങടാ? കിഴക്ക്, കിഴക്ക്.
പിടിക്കില്ലേ? കാണാല്ലേ? അതോ
അപ്പൊ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. പിറന്നാൾ കുട്ടൻ ഹാപ്പി ബർത്ത്ഡേ പാടിട്ടപ്പോ.
ഇത് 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 ഇതാ, ഇത് ആദ്യമേ അടിക്ക്.
ഏതാ?
ആ,
ഇതുമേ ആദ്യം എടുക്ക്.
ഫോട്ടോ എടുക്കണ ഫോട്ടോ
ഇത് എടുത്താ? ഫോട്ടോ എടുത്താ? ആ, ആ ലൈറ്റ് കൂടി ഇട്.
ചേച്ചി കാണിച്ചു കൊടുക്ക്. ചേച്ചിക്ക് അവിടെ കേക്കാന്ന് കണ്ടപ്പോ ബോധമൊക്കെ പോയിട്ടാ.
അതല്ലേ? ആ, ഓക്കെ, ലൈറ്റായി.
ഇത് ലൈറ്റില്ലാണ്ട് പിടിച്ചാറുണ്ട്. എന്തൊക്കെയോ കാട്ടി കൊടുക്കണമെന്ന്.
ഹാപ്പി
എല്ലാ പ്രാവശ്യം ഹാപ്പി ബർത്ത്ഡേ അച്ഛാന്ന് പറഞ്ഞാൽ എഴുതാറ്. ഈ പ്രാവശ്യം ഞാൻ വിചാരിച്ചു നിങ്ങൾ മേടിക്കുമ്പോ അച്ഛാന്നല്ലേ എഴുതുക.
അല്ല പിന്നെ.
അപ്പൊ അമ്മ മേടിക്കുമ്പോ ഹാപ്പി ബർത്ത്ഡേ ചേട്ടാന്ന് എഴുതാന്ന് കരുതി.
ആ, പിന്നെ കുഴപ്പമില്ല.
ഇനി നിങ്ങൾ മേടിച്ചു കൊടുക്കുമ്പോ ഹാപ്പി ബർത്ത്ഡേ അച്ഛാന്ന് പറഞ്ഞു വിട്ടോട്ടാ.
അത് വെക്കണ്ടെങ്കിൽ വേണ്ട, വാ.
പോരെ?
അപ്പൊ അത് കാണാല്ലേ? ഓക്കെ, കൃത്യം പിടിക്കണോട്ടാ.
ആ ആ ഓക്കെ.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ.
ഞാൻ പിടിക്കാം.
വേണ്ട, ഞാൻ വൃത്തിയിൽ പിടിക്കാം.
അതെ. അങ്ങോട്ടായിട്ട്, അങ്ങോട്ടായിട്ട് നിങ്ങൾ നിൽക്കുക.
ഓ, നീ ഒത്തിരി പിടിക്കും. ഞാൻ കുറെ കണ്ടിട്ടുണ്ട്, അതാ എനിക്ക് പേടി. പക്ഷെ വീഡിയോ നോക്കുമ്പോ ഇപ്പുറത്താണ് നിൽക്ക്, അടുത്ത വശം
അപ്പുറത്തേക്ക് എടുക്കണം.
ഞാൻ കൈ പിടിക്കുന്നില്ലടാ, ചേട്ടൻ മുറിച്ചിട്ട് തന്നാ.
നിൽക്ക്. അയ്യ, എന്റെ കൈ പിടിക്കേണ്ട കാലമായിട്ടില്ല.
നീ കുട്ടൻ അവിടുന്ന് പിടിക്കണ്ട.
കുട്ടുണ്ടോ?
കുട്ടൻ പിടിക്കണ്ട.
കുട്ടൻ അമ്മടിക്ക് കൊടുക്കത്, അമ്മടിക്ക് കൊടുക്ക.
ആ, കുട്ടൻ.
ശരി.
ചേച്ചി
നീ ഇവിടെ വന്ന് ഹാപ്പി ബർത്ത്ഡേ ടു you.
പഠിക്കുമ്പോളെ
ഹാപ്പി ബർത്ത്ഡേ.
ഇത് മറ്റേ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് ഓണാണോ?
ഓണാണോ ഉള്ളോ?
നോക്കിയടാ, അത് വർക്കിണ്ടാവും.
ഓണ്ട് ഓണ്ട്.
ആണോ?
ആ,
അത് നമുക്ക് എഡിറ്റ് ചെയ്യാം.
വലിയ ഓണായിട്ടില്ലേ? ആ, ഓണന്നില്ലേ?
എന്നിട്ടാ
അതോണ.
അല്ലേ?
ഓക്കെ.
ആ.
ഇങ്ങനെ കിടലും കത്തിലും ഇങ്ങനെ നിൽക്കണത്.
Happy birthday to you,
ആ ഇത് സമയം നോക്കണം പോണില്ലേ?
ആ, പോണ്ട്.
happy birthday to you.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ അല്ലേ? എൻ്റെ അല്ലേ?
happy birthday to you, happy
Happy you.
Happy birthday.
birthday to you, happy birthday to you. ആദ്യം അവൾക്ക് തന്നെ കൊടുത്തോ. ആ ആട്ട് ആ കാട്ട് ആ കാട്ട്. അയ്യോ,
അയ്യോ, നീയാ? നീ എനിക്കാടാ
അച്ഛനറിയാം കൊടുത്തു.
അന്നെ അടി നിർത്താ മതി.
ഏ വാ, ഹായ് ഹായ്.
കഴിക്കാം. എന്നാ ഇത് നീ തരാ. പകുതി പകുതി പിടിക്ക്.
വെച്ചോ, ബാക്കി.
കൂട്ടാ വലിച്ചിരിക്കുന്ന
കൊടുക്ക്.
കാണാണ്ടോ അവൾക്ക്?
ഉം, ഉം. ശരി.
കൈ ഉണ്ടാട്ടാ, പൊന്നു വരുമ്പോ മേടിക്കാം
ഒറ്റ വീണ്ടടാ.
നിക്കട്ടെ.
ആ, അതെ.
ട്ടാ.
ആ.
തുണ്ട് തലവശം മതി എനിക്ക്, എനിക്കധികം മധുരം വേണ്ട. അപ്പൊ നമ്മൾ 50-ാം പിറന്നാൾ ആഘോഷിച്ചിരിക്കണം
ഉം.
കേട്ടാ.
ആ
അപ്പൊ അങ്ങനെ ഇനി ഫുഡൊന്നും ശരിയായിട്ടില്ല. ഫുഡൊക്കെ നമ്മൾ സെറ്റാവാണ്ട് തേച്ച് മുറിക്കൽ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ.
ഫുഡ് നമുക്ക് ശരിയാക്കണം കേട്ടാ. ഇപ്പൊ കടയിൽ നിന്ന് വന്നിട്ടാണ് നമ്മള്.
ബാക്കി സെറ്റാക്കണ്ട കേട്ടോ.
ഇത് വേറെ സെറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ.
അതാ ഫ്രിഡ്ജിലേക്ക് വെച്ചോട്ടാ.
പോരെ.
അല്ലെങ്കിൽ
അപ്പം നമ്മൾ ഇവിടെ അപ്പുറത്ത് സേമിയ പായസം വെക്കുകയാണ് കേട്ടാ. അതിന് വെറൈറ്റി ആയിട്ട് നമ്മളൊരു പഞ്ചസാരയല്ല, അതിന് പകരം ശർക്കരയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നെയ്യ് ഒഴിച്ചിട്ട് സേമിയ വറുത്തെടുക്കാം കേട്ടോ.
നമ്മൾ കുറച്ചുണ്ടാക്കണുള്ളൂ കേട്ടോ. ആദ്യം നിങ്ങൾക്കുള്ളത് മാത്രം മതി.
ആ, നീ ഉണ്ടാക്കണം പോരെ, പൊടിച്ചിടണല്ലേ?
ആ.
അത് മതിയാവൂലേ? അല്ലെങ്കിൽ പാലുമ്പോ തികയില്ല.
ഉം, ഉം.
അത് വറുത്തിങ്ങനെ ബ്രൗൺ കളറാക്കി എടുത്താൽ മതി.
പീസാക്കി തീർണം.
ആ പീസാക്കി ഇടണം. അങ്ങനെ നുറുക്കിയിട്ടാൽ മതി. കൈ കൊണ്ട് മിക്സറിൽ പൊടിക്കണ മാതിരി പൊടിച്ച് കഴിഞ്ഞാൽ കൈ പൊള്ളണ്ട കേട്ടാ.
ഉം. ഇനി നല്ല ഫുള്ള്.
പൊടിച്ച് കുത്തി പൊടിച്ചാൽ മതി.
അത് കഴിഞ്ഞിട്ട് അതിലെടുക്കാം. അത് നമുക്ക്
തീ ഓഫാക്കിട്ടാ. ഓഫാക്കിയാണ്.
അപ്പൊ എന്താ?
സേമിയ നന്നായി വറുത്തിട്ടുണ്ട്. പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ.
തീ കത്തിച്ചു കൊടുക്കും. മതി.
മതി. സേമിയത്തെ പാലൊക്കെ ദേ നന്നായി കുറുകി വരണുള്ളൂ കേട്ടാ.
സാമ്പാർ എന്തായി?
സാമ്പാർ റെഡി ആയിട്ടുണ്ട്.
ആയ്യാ.
ശർക്കര ഉരുക്കാൻ വെച്ചാണ്.
അപ്പോൾ എല്ലാം ശരിയായിട്ട് കുടിക്കാം.
കുട്ടൻ്റെ ഗ്ലാസ് ഏറ്റവും വലിയ ഗ്ലാസ് കേട്ടാ.
പിടിക്കണ്ട, ഇതൊന്നും പിടി.
അപ്പോൾ നമ്മളിത് ഭക്ഷണമൊക്കെ കഴിക്കാൻ പോവാണ് കേട്ടോ ഇനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ചേട്ടൻ്റെ 50-ാം പിറന്നാൾ നമ്മൾ വിപുലമായിട്ടൊന്നും ആഘോഷിച്ചില്ല, കുറച്ചൊക്കെ
സമയം പറയല, സമയം കണക്ക് വയ്ക്കുന്നവരെ.
കൂട്ടാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ പൊട്ടിക്കുക.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റവുമായി വരുന്നവരെല്ലാവർക്കും.
Bye bye.